നമസ്കാരം. ആധാർ കാർഡ് എന്നത് നമ്മുടെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ്. സാമ്പത്തിക സേവനങ്ങൾ മുതൽ സർക്കാർ സേവനങ്ങൾ വരെ എല്ലാം ഇതിനെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഇന്ത്യക്കാരുടെ ബയോമെട്രിക് വിവരങ്ങൾ അടക്കമുള്ള രേഖകളാണ് ആധാർ കാർഡ് എന്ന് പറയുന്നത്. സർക്കാർ സേവനങ്ങൾ, ബാങ്കിംഗ് സൗകര്യങ്ങൾ, ടെലികോം കണക്ഷനുകൾ എന്നിവ ആക്സസ് ചെയ്യുന്നതിന് ആധാർ നമ്പർ പ്രധാനമാണ്. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ആധാർ കാർഡും നമ്പറും ആരെങ്കിലും ദുരുപയോഗം ചെയ്യപ്പെടാനും സാധ്യതയേറെയാണ്. ആധാർ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ ഒരു വഴിയുണ്ട്. ഇതിനായി Unique Identification Authority of India, അതായത് UIDAI, ഉപഭോക്താക്കളെ അവരുടെ ആധാർ ഉപയോഗം നിരീക്ഷിക്കാനും സുരക്ഷിതമാക്കാനും സഹായിക്കുന്ന ടൂളുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ മൈ ആധാർ പോർട്ടലിൽ ആദ്യം കയറി നിങ്ങളുടെ ആധാർ നമ്പർ, ക്യാപ്ച കോഡ് എന്നിവ നൽകി OTP ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കും. നിങ്ങളുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ ഇത് സഹായിക്കുന്നതാണ്. ഒതന്റിഫിക്കേഷൻ ഹിസ്റ്ററി ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാലയളവിലുള്ള തീയതി ശ്രേണി തിരഞ്ഞെടുക്കണം. തുടർന്ന് ലോഗ് പരിശോധിച്ച് പരിചിതമല്ലാത്തതോ സംശയാസ്പദമായതോ ആയ ഇടപാടുകൾ ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയാൽ ഉടനെ അത് UIDAIയിൽ റിപ്പോർട്ട് ചെയ്യണം. ഇതിനായി UIDAIയുടെ ടോൾ ഫ്രീ ഹെൽപ്പ് ലൈനായ 1947-ന്റെ സഹായം തേടാവുന്നതാണ്. help@uidai.government.in എന്ന ഇമെയിൽ വിലാസത്തിലേക്കും റിപ്പോർട്ട് അയക്കാവുന്നതാണ്. ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുമുള്ള ഓപ്ഷനും UIDAI വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ആധാർ വിശദാംശങ്ങളിലേക്ക് ആർക്കെങ്കിലും ആക്സസ് ഉണ്ടെങ്കിലും അവർക്ക് ബയോമെട്രിക് വിവരങ്ങൾ ദുരുപയോഗം ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുന്നുണ്ട്. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താൻ വീണ്ടും സുവർണ അവസരം എത്തിയിരിക്കുകയാണ്. തെറ്റുകൾ തിരുത്തുന്നതിനൊപ്പം ആധാർ നമ്പർ ചേർക്കാനും പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ റേഷൻ കാർഡിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനാകും. അതേസമയം സൗജന്യമായി ആധാർ പുതുക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ 14 വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 14 ആയിരുന്നു. 10 വർഷത്തിൽ ഒരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ പുതുക്കി നൽകാൻ Unique Identification Authority of India നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുപ്രകാരം ഇതുവരെ പുതുക്കാത്തവർക്ക് ഓൺലൈൻ വഴി സൗജന്യമായി പുതുക്കാവുന്നതാണ്. 10 വർഷം മുമ്പ് ആധാർ എടുത്തവരും ഇതുവരെ പുതുക്കാത്തവർക്കുമാണ് ഇത് ബാധകം. തിരിച്ചറിയൽ, വിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ആധാറിൽ രേഖപ്പെടുത്തിയ പ്രകാരം പേരും വിലാസവുമുള്ള രേഖകൾ ഇതിനായി ഉപയോഗിക്കാം. കാലാവധി തീർന്നിട്ടില്ലാത്ത പാസ്പോർട്ട്, തിരഞ്ഞെടുത്ത കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ്, കിസാൻ പാസ്ബുക്ക്, ഭിന്നശേഷി കാർഡ് തുടങ്ങിയവ പരിഗണിക്കും. പേര് തെളിയിക്കുന്നതിന് PAN card, driving licence, service card, pension card തുടങ്ങിയ ഫോട്ടോ പതിപ്പിച്ച രേഖകളും വിലാസം തെളിയിക്കാൻ ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡ്, വിവാഹ സർട്ടിഫിക്കറ്റ്, OBC certificate, വൈദ്യുതി, വെള്ളം, ടെലിഫോൺ, പാചകവാതകം എന്നിവയുടെ ബില്ലുകൾ, മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി തുടങ്ങിയ രേഖകളും ഉപയോഗിക്കാവുന്നതാണ്.